നമസ്കാരം, Snehadeepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വിഡിയം കമ്പനിയുടെ ഒരു ഗ്യാസ് സ്റ്റവ് ആണ്. വിഡിയം കമ്പനിയുടെ gas stove, Vidiem company, Vidiem air എന്ന് പറയും. ഇതിന്റെ ടോപ്പിലാണ് ഇതിന്റെ നോബ് വരിക. ടോപ്പിൽ നോബ് വരുന്നതിന് റേറ്റ് വളരെ കൂടുതലാണ്, ടോപ്പിൽ നോബ് വരുന്നത്. അതേമാതിരി ലൈഫ് ലോങ്, ഇതിന്റെ ഗ്ലാസ്സിന് ലൈഫ് ലോങ് വാറണ്ടി ഉള്ളതാണ്. അതുപോലെ ഇതിൽ ഒരു സ്പെഷ്യൽ കോട്ടിങ്, ഇതിൽ സ്പെഷ്യൽ കോട്ടിംഗ് ഒക്കെ വരും അടിഭാഗത്ത്. അതുപോലെ ഇത് തുരുമ്പാവില്ല. ഇത് ഫൈബറിന്റെ ആണ്, കുറച്ച് ക്വാളിറ്റി കൂടിയ മോഡലാണ്. ഇതിനൊരു ആറായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്. ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്. ഈ രണ്ട് ബർണറിൽ ഇത്രയും സ്പേസ് വരും. അപ്പോൾ വലിയ പാത്രങ്ങളൊക്കെ വെക്കാൻ സുഖമായിരിക്കും. നല്ല സ്പേസ് വരുന്ന മോഡല്, നല്ല ടു ബർണറിന്റെ ആറായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന ഗ്യാസ് സ്റ്റവ്. അപ്പോൾ ഇതിന് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഓഫർ പ്രൈസ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതെടുക്കുമ്പോൾ അതിന്റെ കൂടെ നമുക്ക് ഗിഫ്റ്റായിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഒരു റൈസ് കുക്കറ്, അതുപോലെ ഒരു കടായി, അതുപോലെ ഒരു ദോശത്തവ, അല്ല ഒരു വെള്ളയപ്പ ചട്ടി, അതുപോലെ ഒരു ദോശത്തവ, അതുപോലെ ഒരു കടായി. അപ്പോൾ അഞ്ച് അഞ്ഞൂറിന് product എടുക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് product ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പോൾ ആവശ്യക്കാരെ പെട്ടെന്ന് വിളിച്ചോളൂ. ഷോപ്പ് വരുന്നത് thrissur district Vadakkanchery Akamala. Parcel service available ആണ്. ഓക്കെ.